بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ മൂന്നാം ക്ലാസ്സിലെ TAREEKH എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ആദ്യത്തെ ആക്ടിവിറ്റി ആയിട്ട് വന്നിട്ടുള്ളത് യോജിച്ചവ ചേർക്കാം. അഞ്ച് ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ ഉത്തരങ്ങളൊക്കെ മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കുക. ഓരോ ചോദ്യത്തിനും ശേഷം അതിൽ ഓരോ ഉത്തരങ്ങളും ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ച് വായിച്ചു നോക്കിയാൽ തന്നെ ഓരോന്നിനോടും യോജിക്കുന്നത് ഏതാണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഓരോന്നിനോടും യോജിക്കുന്ന കറക്റ്റ് ഉത്തരങ്ങൾ അതിൻ്റെ താഴേക്കെടുത്ത് ഇതാണ് വേണ്ടത്. ഈ യോജിച്ചവ ചേർക്കാം എന്നുള്ള ആക്ടിവിറ്റി അധിക പരീക്ഷകൾക്കും വരാറുണ്ട്. ആദ്യത്തെ ആക്ടിവിറ്റി ആയിട്ട് തന്നെ വരാറുണ്ട്. ഇനി വരാൻ പോകുന്ന പരീക്ഷയിലും അങ്ങനെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിൻ്റെ ഓപ്ഷൻസുകൾ, ഉത്തരങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. അലി റളിയല്ലാഹു അൻഹു, സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹു. എല്ലാം സ്വഹാബികളുടെ പേരുകളാണ്. അതിനോടൊക്കെ യോജിക്കുന്ന അത് ഉത്തരങ്ങളായി വരുന്ന ചോദ്യങ്ങൾ താഴെയുണ്ട്. എന്താണ് ഒന്നാമത്തെ ചോദ്യം? നുബുവ്വത്തിൻ്റെ രണ്ടാം വർഷം ഇസ്ലാം മതം സ്വീകരിച്ചു. നുബുവ്വത്തിൻ്റെ രണ്ടാം വർഷം ഇസ്ലാം മതം സ്വീകരിച്ച ഒരു സ്വഹാബി, പ്രധാനപ്പെട്ടൊരു സ്വഹാബിയാണ്. എന്താണ്, ആരാണ്? നമുക്കറിയാലോ, നുബുവ്വത്തിൻ്റെ രണ്ടാം വർഷവും ആറാം വർഷവും ഇസ്ലാം മതം സ്വീകരിച്ച പ്രധാനപ്പെട്ട രണ്ട് സ്വഹാബിമാരെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ രണ്ടാം വർഷം ഇസ്ലാം മതം സ്വീകരിച്ചതാരാ? ഓപ്ഷൻസിൽ മൂന്നാമത്തതാണ് ഹംസ റളിയല്ലാഹു അൻഹു. അതാണ് അതിൻ്റെ ആൻസർ. ഇനി അതാ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ടാമത്തെ ചോദ്യം, അതാ നുബുവ്വത്തിൻ്റെ ആറാം വർഷം ഇസ്ലാം മതം സ്വീകരിച്ചു. അതാരാണ്? അത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. മൂന്നാമത്തെ ചോദ്യം, കുട്ടികളിൽ നിന്ന് ആദ്യമായി ഇസ്ലാം മതം സ്വീകരിച്ചത്. നമ്മൾ ഒരു പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, പുരുഷന്മാരിൽ നിന്ന് ആദ്യം ആരാണ് ഇസ്ലാം മതം സ്വീകരിച്ച്, സ്ത്രീകളിൽ നിന്ന് ആദ്യം ആരാ, അതേപോലെ കുട്ടികളിൽ നിന്ന് ആരാ, അടിമത്ത മോചനം ലഭിച്ചവരിൽ നിന്ന്, ഇവരിൽ നിന്നൊക്കെ ആദ്യമായി ഇസ്ലാം മതം സ്വീകരിച്ചവർ ആരാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ മൂന്നാമത്തെ ചോദ്യം, കുട്ടികളിൽ നിന്ന് ആദ്യമായി ഇസ്ലാം മതം സ്വീകരിച്ചത് ആരാ? നമുക്കറിയാം, ആദ്യത്തെ ഓപ്ഷൻസ് തന്നെയാണ് അതിൻ്റെ ആൻസർ, അലി റളിയല്ലാഹു അൻഹു. കുട്ടികളിൽ നിന്ന് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത് അലി റളിയല്ലാഹു അൻഹു. പത്താമത്തെ വയസ്സിലാണ് ഇസ്ലാം മതം സ്വീകരിച്ചതെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഇനി നാലാമത്തെ ചോദ്യം എന്താ? അടിമത്വമോചനം ലഭിച്ചവരിൽ നിന്ന് ആദ്യമായി ഇസ്ലാം മതം സ്വീകരിച്ചത് അതാരാ? അടിമത്വമോചനം ലഭിച്ചവരിൽ നിന്ന് ആദ്യമായി ഇസ്ലാം മതം സ്വീകരിച്ചത് നമുക്കറിയാം ആരാണ്. രണ്ടാമത്തെ ഓപ്ഷനാണ് അതിൻ്റെ ആൻസർ, സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. അഞ്ചാമത്തെ ചോദ്യം, പുരുഷന്മാരിൽ നിന്ന് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത്.
നമുക്കെല്ലാവർക്കും അറിയാം പുരുഷന്മാരിൽ നിന്ന് ആദ്യമായിട്ട് ആരാധ ആരാണ് ഇസ്ലാം മതം സ്വീകരിച്ചതെന്നറിയാലോ. അവസാനത്തെ ഓപ്ഷൻ അതിൻ്റെ ആൻസർ അബൂബക്കർ റളിയല്ലാഹു അൻഹു. ഉത്തരങ്ങൾ ഒന്നും കൂടി നോക്കാം. ഒന്ന്, നുബുവ്വത്തിൻ്റെ രണ്ടാം വർഷം ഇസ്ലാം മതം സ്വീകരിച്ചു. അതിൻ്റെ ഉത്തരം ഹംസ റളിയല്ലാഹു അൻഹു. രണ്ട്, നുബുവ്വത്തിൻ്റെ ആറാം വർഷം ഇസ്ലാം മതം സ്വീകരിച്ചു. അതിൻ്റെ ഉത്തരം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. മൂന്ന്, കുട്ടികളിൽ നിന്ന് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത്. അതിൻ്റെ ഉത്തരം അലി റളിയല്ലാഹു അൻഹു. നാല്, അടിമത്വമോചനം ലഭിച്ചവരിൽ നിന്ന് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത്. അതിൻ്റെ ഉത്തരം സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. അഞ്ചാമത്തെ ചോദ്യം, പുരുഷന്മാരിൽ നിന്ന് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത് അബൂബക്കർ റളിയല്ലാഹു അൻഹു. രണ്ടാമത്തെ ആക്ടിവിറ്റി എണ്ണം എഴുതാം. ഇവിടെ രണ്ട് ചോദ്യങ്ങളാണ്, രണ്ടും ഒന്നിനോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം എന്താ? ഹബശയിലേക്കുള്ള ഒന്നാം യാത്രയിലുണ്ടായിരുന്നവർ. നമ്മൾ പഠിച്ചല്ലോ, മക്കയിൽ ഇസ്ലാമിൻ്റെ വളർച്ചയിൽ അസൂയ പൂണ്ട ശത്രുക്കൾ മുസ്ലിമാകുന്നവരൊക്കെ വളരെയധികം ബുദ്ധിമുട്ടിക്കുകയും പ്രയാസപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ മർദ്ദനങ്ങളൊന്നും സഹിക്കവയ്യാണ്ടായപ്പോൾ സ്വഹാബികളോട് നബി തങ്ങൾ ഹിജറ പോകാൻ വേണ്ടി സമ്മതം കൊടുത്തു. അങ്ങനെ ഹബശയിലേക്ക് ആദ്യമായി ഹിജറ പോയപ്പോൾ ആ കൂട്ടത്തിൽ എത്ര പുരുഷന്മാരുണ്ടായിരുന്നു, എത്ര സ്ത്രീകളുണ്ടായിരുന്നു എന്നാണ് ചോദ്യം. ഇവിടെ പുരുഷന്മാർ എന്നുള്ളിടത്ത് നമ്മൾ പഠിച്ചാൽ എത്ര പുരുഷന്മാരുണ്ടായിരുന്നു? പത്ത് പുരുഷന്മാർ. അതേപോലെ സ്ത്രീകൾ, ആ എത്ര സ്ത്രീകളുണ്ടായിരുന്നു? നാല് സ്ത്രീകളാണ് ഉണ്ടായിരുന്നത്. അതാണ് അതിൻ്റെ ഉത്തരമായിട്ട് വരിക. ഇനി രണ്ടാമത്തെ ചോദ്യം, ഹബശയിലേക്കുള്ള രണ്ടാം യാത്രയിലുണ്ടായിരുന്നവർ. അപ്പോൾ ഹബശയിലേക്കുള്ള രണ്ടാം യാത്രയിൽ എത്ര പുരുഷന്മാരുണ്ടായിരുന്നു? നമ്മൾ പുസ്തകത്തിൽ പറഞ്ഞ പറഞ്ഞത് എത്രയാണ്? എൺപത്തിരണ്ട്. എൺപത്തിരണ്ട് പുരുഷന്മാർ. സ്ത്രീകളോ പതിനെട്ട് സ്ത്രീകൾ. പുരുഷന്മാർ എൺപത്തിരണ്ട്, സ്ത്രീകൾ പതിനെട്ട്. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഹബശയിലേക്കുള്ള ഒന്നാം യാത്രയിലുണ്ടായിരുന്നവർ പുരുഷന്മാർ പത്ത്, സ്ത്രീകൾ നാല്. രണ്ട്, ഹബശയിലേക്കുള്ള രണ്ടാം യാത്രയിലുണ്ടായിരുന്നവർ പുരുഷന്മാർ എൺപത്തിരണ്ട്, സ്ത്രീകൾ പതിനെട്ട്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി എന്താണ്? ഈ ഉപനാമങ്ങൾ ആരുടേതാണെന്ന് എഴുതാം. ഇവിടെ ഒരു നാല് ഉപനാമങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് ആരുടെ ഉപനാമങ്ങളാണ് എന്നാണ് എഴുതി കൊടുക്കേണ്ടത്. ഒന്നെന്താണ്? ത്വയ്യിബ്. നമ്മൾ പഠിച്ചല്ലോ ത്വയ്യിബ്, അതേപോലെ ത്വാഹിർ എന്നീ ഉപനാമങ്ങളുണ്ടായിരുന്ന നബിയുടെ ഒരു മകനെക്കുറിച്ച് പഠിച്ചല്ലോ. ആരാണത്? അതിൻ്റെ ഉത്തരം അബ്ദുള്ള. രണ്ടാമത്തത് അബുൽ ഖാസിം. ഖാസിമിൻ്റെ പിതാവ് എന്ന പേരിൽ അബുൽ ഖാസിം എന്ന ഉപനാമം ഉണ്ടായിരുന്നത് ആർക്കാണ്? അതിൻ്റെ ഉത്തരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിൻ്റെ മകനാണല്ലോ.
ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ത്വാഹിറ. നമ്മൾ പഠിച്ചു, ജീവിത വിശുദ്ധി കാരണം ത്വാഹിറ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടു എന്ന് നമ്മൾ പഠിച്ചില്ലേ? അതാരായിരുന്നു? ഖദീജ റളിയല്ലാഹു അൻഹ. അവിടെ നബിയുടെ ഭാര്യയായ ഖദീജ റളിയല്ലാഹു അൻഹ. അപ്പോൾ അവിടെ ഖദീജ റളിയല്ലാഹു അൻഹ എന്ന് എഴുതിയാൽ മതി. നാല്, അൽ അമീൻ, വിശ്വസ്തൻ എന്ന സ്ഥാനപ്പേര് എന്ന ഉപനാമമുണ്ടായിരുന്നതാരാ? നമുക്കറിയാം, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബി എന്ന് എഴുതിയാലും ഉത്തരം ശരിയാണ്. ഉത്തരങ്ങളൊന്നും കൂടി പറയുന്നു. ഒന്ന്, ത്വയ്യിബ് അബ്ദുള്ള. രണ്ട്, അബുൽ ഖാസിം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്ന്, ത്വാഹിറ ഖദീജ റളിയല്ലാഹു അൻഹ. നാല്, അൽ അമീൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. പൂർത്തിയാക്കേണ്ടത് എന്താ എന്നുള്ളൊരു സൂചന അവിടെ കൊടുത്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനന സമയമുണ്ടായ അത്ഭുതങ്ങൾ നമ്മൾ ആദ്യ പാഠങ്ങളിലൊക്കെ ആയിട്ട് തന്നെ പഠിച്ചല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തേക്ക് പിറന്നു വീഴുന്ന സമയത്ത് ലോകത്ത് പല അത്ഭുതങ്ങളുണ്ടായി. ഇവിടെ അതിൻ്റെ ആദ്യ ഭാഗം കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അവസാന ഭാഗം നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. ഒന്നെന്താണ്? ഭൂമുഖത്തുള്ള ബിംബങ്ങൾ എല്ലാം എന്താണ് സംഭവിച്ചത്? ഭൂമുഖത്തുള്ള ബിംബങ്ങളെല്ലാം തലകുത്തി വീണു. അതാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്, തലകുത്തി വീണു, നമ്മൾ പഠിച്ചല്ലോ. രണ്ട്, അനൂഷിർവാൻ ചക്രവർത്തിയുടെ സിംഹാസനം. അനൂഷിർവാൻ ചക്രവർത്തിയുടെ സിംഹാസനം എന്താണ് ഉണ്ടായത്? പൊളിഞ്ഞു തരിപ്പണമായി എന്നാണ് അവിടെ കൊടുക്കേണ്ടത്, പൊളിഞ്ഞു തരിപ്പണമായി. മൂന്ന്, പേർഷ്യക്കാർ ആരാധിച്ചിരുന്ന തീ എന്തുണ്ടായി? അണഞ്ഞുപോയി എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്, അണഞ്ഞുപോയി. നാലാമത്തത്, സമാവ താഴ്വരയിൽ സമുദ്ര സമാനമായ സമാവ താഴ്വരയിൽ സമുദ്ര സമാനമായ എന്താണ്ടായത്? ജലപ്രവാഹമുണ്ടായി, ജലപ്രവാഹമുണ്ടായി. ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ അത് ഓരോന്നും പൂർത്തിയാകുന്നതാണ്. നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്ന്, ഭൂമുഖത്തുള്ള ബിംബങ്ങളെല്ലാം തലകുത്തി വീണു. രണ്ട്, അനൂഷിർവാൻ ചക്രവർത്തിയുടെ സിംഹാസനം പൊളിഞ്ഞു തരിപ്പണമായി. മൂന്ന്, പേർഷ്യക്കാർ ആരാധിച്ചിരുന്ന തീ അണഞ്ഞുപോയി. നാല്, സമാവ താഴ്വരയിൽ സമുദ്ര സമാനമായ ജലപ്രവാഹമുണ്ടായി. അഞ്ചാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. ഇവിടെ മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. ഒന്ന്, ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ ഗുണങ്ങളിൽ ഗുണങ്ങൾ രണ്ടെണ്ണം. ഖദീജ ബീവിയുടെ കുറച്ച് ഗുണങ്ങളൊക്കെ നമ്മൾ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് രണ്ടെണ്ണമാണ് ഇവിടെ എഴുതി കൊടുക്കേണ്ടത്. പഠിക്കുമ്പോൾ നമ്മൾ മുഴുവനായിട്ട് പഠിക്കാം. അപ്പോൾ ഇനി എങ്ങനെ ചോദിച്ചാലും എത്ര എണ്ണം ചോദിച്ചാലും എഴുതാൻ സാധിക്കുമല്ലോ. എന്തൊക്കെയാണ് ഖദീജ ബീവിയുടെ ഗുണങ്ങൾ നമ്മൾ പഠിച്ചത്? കാര്യസ്ഥത, ബുദ്ധികൂർമ്മത, ഭർത്തൃസ്നേഹം, ഔദാര്യം. കാര്യസ്ഥത, ബുദ്ധികൂർമ്മത, ഭർത്തൃസ്നേഹം, ഔദാര്യം. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇവിടെ എഴുതി കൊടുക്കേണ്ടത്. രണ്ടെണ്ണമാണെങ്കിലും മുഴുവനായിട്ട് പഠിക്കുക. രണ്ടാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സിറിയയിലേക്കുള്ള യാത്രയിൽ ബുസ്ര എന്ന സ്ഥലത്തെത്തിയപ്പോൾ ബഹീറ പറഞ്ഞത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സിറിയ യാത്ര രണ്ട് പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. അതിലൊരു യാത്രയിൽ ബുസ്ര എന്ന സ്ഥലത്തെത്തിയപ്പോൾ ബഹീറ എന്താണ് പറഞ്ഞത്? അതിൻ്റെ ഉത്തരം കുട്ടിയെ സൂക്ഷിക്കണം, യഹൂദികൾ അപായപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഇതാണ് പറഞ്ഞത്, കുട്ടിയെ സൂക്ഷിക്കണം, യഹൂദികൾ അപായപ്പെടുത്താൻ സാധ്യതയുണ്ട്. മൂന്നാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിക്കപ്പെട്ടു ഏഴാം ദിവസം അബ്ദുൽ മുത്തലിബ് ചെയ്തത്. നബി തങ്ങളെ പ്രസവിക്കപ്പെട്ടപ്പോൾ ഏഴാമത്തെ ദിവസം നബി തങ്ങളുടെ പിതാമഹനായ അബ്ദുൽ മുത്തലിബ് ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ്. എന്താണ്? അഖീഖ തറുത്തു, അതേപോലെ ഖുറൈശികളെ ക്ഷണിച്ചു സദ്യ നൽകി, മുഹമ്മദ് എന്ന് പേർ വിളിച്ചു. അങ്ങനെ എഴുതിയാലും മതി, മുഹമ്മദ് എന്ന് പേർ വിളിക്കുകയും ചെയ്തു. എന്തൊക്കെയാണ്? അഖീഖ തറുത്തു, ഖുറൈശികളെ ക്ഷണിച്ചു സദ്യ നൽകി, മുഹമ്മദ് എന്ന് പേര് വിളിക്കുകയും ചെയ്തു. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്ന്, ഖദീജ ബീവിയുടെ ഗുണങ്ങൾ രണ്ടെണ്ണം, കാര്യസ്ഥത, ബുദ്ധികൂർമ്മത. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സിറിയയിലേക്കുള്ള യാത്രയിൽ ബുസ്ര എന്ന സ്ഥലത്തെത്തിയപ്പോൾ ബഹീറ പറഞ്ഞത് കുട്ടിയെ സൂക്ഷിക്കണം, യഹൂദികൾ അപായപ്പെടുത്താൻ സാധ്യതയുണ്ട്. മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിക്കപ്പെട്ടു ഏഴാം ദിവസം അബ്ദുൽ മുത്തലിബ് ചെയ്തത്. അതിൻ്റെ ഉത്തരം അഖീഖ തറുത്തു, ഖുറൈശികളെ ക്ഷണിച്ചു സദ്യ നൽകി, മുഹമ്മദ് എന്ന് പേര് വിളിക്കുകയും ചെയ്തു. ആറാമത്തെ ആക്ടിവിറ്റി, കള്ളികൾ പൂർത്തിയാക്കാം. ഇവിടെ രണ്ട് കള്ളികളാണുള്ളത്. ഒന്ന് പേര്, മറ്റൊന്ന് മാതാവ്. മൂന്ന് ആൾക്കാരെ പേരാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അവരെ മാതാവിൻ്റെ പേരാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഒന്ന് ലമ്രത്ത്. ലമ്രത്ത് നമുക്കറിയാലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുലയൂട്ടാൻ വേണ്ടി ഹലീമ ബീവിയെ ഏൽപ്പിക്കപ്പെട്ടു. ആ സമയം ഹലീമ ബീവിക്കൊരു മകനുണ്ടായിരുന്നു. അവരെ പേരാണ് ലമ്രത്ത് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ മാതാവായിട്ട് ആരാണ് എഴുതുക? ഹലീമ ബീവി എന്നാണ് അതിൻ്റെ ആൻസറായിട്ട് വരിക. പിന്നെ ഇസ്മായിൽ അലൈഹിസ്സലാം, ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെ മാതാവ് ആരാ? നമ്മൾ ആദ്യ പാഠത്തിൽ തന്നെ പഠിച്ചല്ലോ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമും അതേപോലെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അദ്ദേഹത്തിൻ്റെ ഭാര്യയായ ഹാജർ റളിയല്ലാഹു അൻഹയെയും പഠിച്ചല്ലോ. അപ്പോൾ അവിടെ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെ മാതാവിൻ്റെ പേരെന്താണ്? ഹാജർ റളിയല്ലാഹു അൻഹ, ഹാജർ റളിയല്ലാഹു അൻഹ. ഇനി ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ഉമ്മയുടെ പേരെന്താണ്? മാതാവിൻ്റെ പേര് നമുക്കറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യയായ ഖദീജ ബീവിയിൽ പിറന്ന ആറ് മക്കളിൽ ഒരാളാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ. അപ്പോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ഉമ്മയുടെ പേര് ഖദീജ റളിയല്ലാഹു അൻഹ. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ലംറത്ത് മാതാവ് ഹലീമ ബീവി, ഇസ്മായിൽ അലൈഹിസ്സലാം മാതാവ് ഹാജർ റളിയല്ലാഹു അൻഹ, ഫാത്തിമ ബീവി, മാതാവ് ഖദീജ റളിയല്ലാഹു അൻഹ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.